യേശുവിനുണ്ടായിരുന്ന ഏറ്റവും വലിയ അറിവെന്ന് പറഞ്ഞാൽ അപ്പം കൂടെയുണ്ട്. ക്രൂശിന്റെ വഴിയിലൂടെ ധ്യാനിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എടുത്ത് ധ്യാനിക്കേണ്ട ഒരു വിഷയമാണ് യേശുവിന്റെ ഗത്സമനിലെ പ്രാർത്ഥന. പലരുടെയും ഈ ഏകാന്തതയുടെ അനുഭവം വിശുദ്ധീകരിക്കപ്പെടാനായിട്ട് ഒരൊറ്റ കാര്യം ചങ്കി കിട്ടിയാൽ മതി. ഈശോയും ഏകാന്തതയുടെ ഒരു അനുഭവത്തിൽ നിൽക്കുക. ഈ ഗത്സമൻ സഹനം ഈശോ പറഞ്ഞ് അവസാനിപ്പിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരൊറ്റ വാക്കിലാണ്. ഈശോ പറഞ്ഞു, അപ്പാ എൻ്റെ ഇഷ്ടമല്ല നിന്റെ തിരുവിഷ്ടം നിറവേറട്ടെ. എന്തെല്ലാം ജീവിതത്തിൽ സംഭവിച്ചാലും, എന്തെല്ലാം ജീവിതത്തിന്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോയാലും ഈശോ എൻ്റെ കൂടെയുണ്ട്. ഞങ്ങളുടെ ദൈവം ഞങ്ങളുടെ ഞങ്ങളുടെ ദൈവം ഞങ്ങളെ കൈവിടില്ല. നമുക്ക് എത്ര പേർക്ക് ഇത് പറയാൻ പറ്റും? നമ്മൾ കർത്താവിൻ്റെ പിന്നാലെ നടക്കാൻ തുടങ്ങിയിട്ട് എത്രയോ നാളുകളായി. യേശുവിനുണ്ടായിരുന്ന ഈ ഒരു അറിവ് നമ്മുടെ ജീവിതത്തിൽ കിട്ടിയാലേ അത് അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഏറ്റുപറയാൻ തയ്യാറാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനിയായി മാറുന്നത്. ക്രൂശിതന്റെ പിന്നാലെ യഥാർത്ഥത്തിൽ സഞ്ചരിക്കുന്നവരായി ഞാനും നിങ്ങളും മാറുന്നത്.